Hey guys, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ജോർദാനിൽ തിരിച്ച് ദുബായിലോട്ട് പോവുകയാണ്. കഴിഞ്ഞ 3 കൺട്രികളിൽ ഞാൻ വിസിറ്റ് ചെയ്തപ്പോഴത്തേക്കും എന്റെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും ഞാൻ വാങ്ങിച്ചിട്ട് അത് ഗിവ് അവേ ആയിട്ട് തരാറുണ്ട്. അത് കിട്ടിയ ആൾക്കാർക്കും എന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്കും അറിയാം. അപ്പോൾ ഇപ്രാവശ്യം ജോർദാനിൽ വന്നപ്പോൾ എന്റെ സാഹചര്യങ്ങൾ എനിക്ക് ഒന്നും എന്താ പറയാ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് തോന്നി, ഇങ്ങനെ അവസ്ഥകൾ നിങ്ങൾക്ക് അറിയാലോ, വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട് എന്തൊക്കെയാ സംഭവിച്ചെന്നുള്ളത്. അതിലോട്ട് ഞാൻ പോകുന്നില്ല. അപ്പോ എനിക്കങ്ങനെ വെറും കൈയോടെ തിരിച്ച് ദുബായിലോട്ട് വരാൻ വേണ്ടിയിട്ട് തോന്നിയില്ലായിരുന്നു. അപ്പൊ ഇന്നലെ തിരിച്ചെത്തിയ സമയത്ത് ഞാനൊരു ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സാധാരണ വാങ്ങിക്കലെന്ന് പറയുമ്പോൾ ആ നാട്ടിൽ എന്താണ് സ്പെഷ്യൽ ആയിട്ടുള്ളത് അതാണ് ഞാൻ ഗിവ് അവേക്ക് വേണ്ടി കൊടുക്കാറ്. ബട്ട് ഇപ്രാവശ്യം എനിക്ക് ഇവിടെ എന്താ ഉള്ളതെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ അങ്ങനെയുള്ള ഒരു സ്ഥലത്തും പോയിട്ടൊന്നുമില്ല. അവസ്ഥ ഇതായി പോയി. അപ്പോ വെറും കൈയോടെ തിരിച്ചെത്താനുള്ളൊരു മടി കാരണവും എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ് എന്റെ സബ്സ്ക്രൈബേഴ്സിനെ. എസ്പെഷ്യലി ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് ആശ്വാസമായിട്ട് തോന്നിയിട്ടുള്ളത്, എന്നെ ഒരു ദിവസമെങ്കിലും കണ്ടില്ലെങ്കിൽ ഒരുപാട് പേര് വന്നിട്ട് കമന്റ് ചെയ്യാറുണ്ട്, കാണാറില്ലല്ലോ, അല്ലെങ്കിൽ അവിടുത്തെ വീഡിയോ കണ്ടില്ലല്ലോ, ഇവിടുത്തെ വീഡിയോ കണ്ടില്ലല്ലോ, വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒത്തിരി കമന്റ്സ് വരുന്നുണ്ട്. അപ്പൊ അത് കാണുന്തോറും ഇങ്ങനെ എന്താ പറയാ, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ തരണമെന്ന് എന്റെ മനസ്സെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കുറച്ച് ചോക്ലേറ്റ്സും കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം. ഫസ്റ്റില് ഇവിടെ നിന്ന് ഞാനൊരു ചിപ്സ് ആണ്, ഒരു ടൈപ്പ് ചിപ്സ് ആണ്, ചീസിന്റെ. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇവിടെ വന്നപ്പോ വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നിയപ്പോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അതുപോലെ ചെറിയൊരു കേക്ക്, ഇതിനകത്ത് വന്നിട്ട് ഫുള്ള് ക്രീമാണ്, ഡബിൾ ക്രീമാണ് ഉള്ളത്. പുറത്തും ക്രീമുണ്ട്, പുറത്ത് ജാം ആണെന്ന് തോന്നുന്നു, അകത്തുള്ളത് ഒരു വൈറ്റ് കളറിലുള്ള ക്രീമാണ്. ഇത് ഞാൻ ആദ്യം എനിക്ക് കഴിക്കാനാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, പിന്നെ വിചാരിച്ചു വേണ്ട നിങ്ങൾക്ക് തന്നെ തരാന്ന്. പിന്നെ ഇതും ഇവിടുത്തെ എന്തോ ഒരു സ്പെഷ്യൽ ബിസ്ക്കറ്റ് ആണ്, sandwich biscuit milk and cocoa cream. ഇതും ഞാൻ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയൊരു ക്രൊസാൻഡ് ഉണ്ട്. ഇത് അധിക പേരും എന്റെ ഫുഡ് ചലഞ്ച് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൽ ഞാൻ ഈ ക്രൊസാൻഡ് കഴിച്ചിട്ടുള്ളത് കണ്ടിട്ടുണ്ടാവും. ഇത് ആ ക്രൊസാൻഡ് അല്ല, ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ക്രൊസാൻഡ് ആണ്. ഇതൊക്കെ ഒരാളെ കൊണ്ട് കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. അപ്പൊ കിട്ടുന്ന ആൾക്കാർക്ക് വീട്ടിലുള്ള കൂടെ കൊടുത്തിട്ട് കഴിക്കണം കേട്ടോ. അത്രയ്ക്കും വലുതാണ്. ഇത് കണ്ടോ, എന്റെ മുഖത്തിന് വെച്ച് ഞാൻ കാണിച്ചു തരാം, അത്രയ്ക്കും വലുതാണ്. പിന്നെ ഈ ഒരു സാധനം ഒരു ജെല്ലിയാണ് കേട്ടോ. ഇത് ജപ്പാന്റെ ഒരു മേഡാണ്, ടെൻഡർ സ്മൂത്ത് ജെല്ലി. പീച്ച് ആണ് ഫ്ലേവർ വരുന്നത്. ജ്യൂസി ജെല്ലിയാണ് കേട്ടോ. നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് ഇത് ആക്ച്വലി ഇതും വെറൈറ്റി കണ്ടിട്ട് ഞാൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം ഞാനത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാലും എനിക്ക് ഒരുപോലെ തന്നെയാണ്. അപ്പൊ ഇത് നിങ്ങൾ കഴിക്കുമ്പോഴത്തേനും ഇതിനകത്ത് നിന്ന് ആ ഒരു ജ്യൂസ് ഒക്കെ വരും. അപ്പൊ ഇത് കിട്ടുന്ന ആൾക്കാർ എനിക്ക് എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ, ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ദാ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സാധനം. ഇത് പണ്ട് മുതലേ ഞാൻ കാണുന്ന കാർട്ടൂണിലെ ഒരു ക്യാരക്ടറാണ്. ഇതൊരു ജെല്ലിയാണ്, ഷുഗർ കോട്ടഡ് ആണ്. ഇത് വലിയവർക്കും ചെറിയ ആൾക്കാർക്കൊക്കെ കഴിക്കാം കേട്ടോ. ഇതൊന്നും നമ്മളെ നാട്ടിൽ കിട്ടത്തൊന്നുമില്ല കേട്ടോ. ഞാൻ എവിടെയും കണ്ടിട്ടില്ല, ദുബായിലും അങ്ങനെ കാര്യമായിട്ട് എവിടെയും കണ്ടിട്ടൊന്നുമില്ല. ഇത്രയും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ലാസ്റ്റ് ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് കണ്ടതാണ്. ഇതൊരു ബോക്സിനകത്തുള്ള മാഷ്മലോ ആണ് കേട്ടോ. മാഷ്മലൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടോ? എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. എസ്പെഷ്യലി ഹോട്ട് ചോക്ലേറ്റ് ഞാൻ കഴിക്കുന്ന സമയത്ത് മാഷ്മലോന്റെ മുകളിൽ ഇട്ടിട്ട് കഴിക്കാറുണ്ട്. വൈറ്റും പിങ്കും കളറ് മിക്സ് വരുന്ന ഒരു മാഷ്മലോയും കൂടെ ഞാൻ ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ കണ്ട ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കാൻ എനിക്ക് തോന്നി. ബാക്കിയൊക്കെ നോർമൽ ഐറ്റംസ് ആണ്. വെറൈറ്റി ആയിട്ട് തോന്നിയത് ഇതാണ്. അപ്പം ഇത്രയും ഐറ്റംസ് ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. സോ ഇത് ആർക്കാ കിട്ടാൻ പോണെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ആർക്കാ കിട്ടുന്നെങ്കിലും ഒരു ഭയങ്കര ലക്കിയാണ്. കാരണം ഞാനിത് ജോർദാനിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി എത്തിക്കുന്നതാണ്. ഇത് ജോർദാനിൽ നിന്ന് വന്നെത്തുന്നത് നമ്മുടെ സ്വന്തം നാട്ടില് എനിക്ക് വേണ്ടപ്പെട്ട നിങ്ങളുടെ കയ്യിലാണ്. ഇതിപ്പം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ കഷ്ടപ്പാട് കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ സബ്സ്ക്രൈബർ ആയിരിക്കണം. ഇനി ഈ വ്ലോഗിന്റെ താഴെ എത്രത്തോളം കമന്റ്സ് നിങ്ങൾക്ക് ഇടാൻ പറ്റുമോ അത്രത്തോളം കമന്റ്സ് ഇടാം. അത് മാത്രമല്ല, ഞാൻ വിന്നറിനെ കണ്ടെത്തുമ്പോൾ എന്റെ മിനിമം ഒരു 10 വീഡിയോക്കെങ്കിലും കമന്റ് ഇട്ടിട്ടുള്ള ആളായിരിക്കണം. അത് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്. കഴിഞ്ഞ ഗിവ് അവേയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ കൂടെയാണ്. മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബിന്റെ കൂടെ തന്നെ നമ്മുടെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അതിൽ കമന്റ് ചെയ്യുക. കാരണം ഇതിനു മുമ്പ് നമ്മളൊരു ഗിവ് അവേയിൽ 2 വിന്നറിനെ കണ്ടെത്തിയതിന് ശേഷമാണ് ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും അവർ എന്റെ ഗിവ് അവേ വീഡിയോയിൽ മാത്രമാണ് കമന്റ് ഇട്ടിട്ടുള്ളതെന്നുള്ള മനസ്സിലായത്. അതുകൊണ്ട് അവരെ ഒഴിവാക്കിയിട്ട് അതിന് ശേഷമാണ് പിന്നെ നമ്മൾ വേറെ വിന്നറിനെ കണ്ടെത്തിയിട്ട്, അതായത് സ്ഥിരമായി എന്റെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുന്ന എന്റെ സബ്സ്ക്രൈബർ ആയിട്ടുള്ള വേറെ 2 വ്യക്തികൾക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മുന്നേ ഉണ്ടായിരുന്ന 3 ഗിവ് അവേസിന്റെ വിന്നറിന് നമ്മൾ സാധനം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. സോ ഈ ഗിവ് അവേയുടെ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നത് 10-ാം തീയതിയാണ് കേട്ടോ. അതായത് ഫെബ്രുവരി 10-ാം തീയതിയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഞാൻ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഞാൻ എന്നും പറയുന്ന കാര്യമാണ്, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. നമുക്ക് ഒരുപാട് ഗിവ് അവേസ് ഇനിയുണ്ട്. വാലന്റൈൻസ് ഡേക്ക് സ്പെഷ്യലി ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതും ഈ പറഞ്ഞ കണക്ക് മേ ബി ഒരു 2 ദിവസത്തിനുള്ളിൽ ഞാൻ ആ ഗിവ് അവേ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതായിരിക്കും. വിന്നറിനെ കണ്ടെത്തുന്നതും ചിലപ്പോൾ 10-ാം തീയതി തന്നെ ആയിരിക്കും. കാരണം നമുക്ക് 14-ാം തീയതിക്കെങ്കിലും അവരുടെ കയ്യിൽ എത്തിക്കണമല്ലോ. അപ്പം അതിന് മുന്നേ ആയിരിക്കും കേട്ടോ നമ്മൾ ഗിവ് അവേ ചെയ്യുന്നതും അതുപോലെ ഗിവ് അവേ നമ്മൾ എത്തിക്കുന്നതും. അപ്പോൾ സ്റ്റേ ട്യൂൺ. ചിലപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്ന സാധനങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചുകൂടെ വൈകും. എന്നാലും നിങ്ങൾക്ക് വാലന്റൈൻസ് ഡേയുടെ ഒരു ഗിവ് അവേ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ശരി എന്നാ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെയും ടാറ്റാ, ബൈ ബൈ, മസലാമ.